അഷ്ടമിച്ചിറ വി കെ സ്മാരക വായനശാലയിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. കെ കെ സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അന്ന് അദ്ദേഹം എന്ത് ചെയ്യുക, ഈ ബഷീറിന്റെ ഈ വാക്കുകൾ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് എഡിറ്റ് ചെയ്ത് മാതൃഭൂമിയിൽ മരച്ചുവട്ടിൽ എന്ന് പറഞ്ഞ ഒരു പംക്തി നിരന്തരം എല്ലാ ആഴ്ചയിലും ഇതിങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് നടക്കുന്ന എന്റെ ഇടയിലാണ് ഞാൻ ബഷീറിന്റെ അടുത്ത് ചെല്ലുന്നത്. അന്ന് ചെല്ലുമ്പോൾ ബഷീർ ഈ വീടിന്റെ ഒരു തിണ്ണയുണ്ട്, ആ തിണ്ണയമ്മ കാലുമ്മ കാല് കയറ്റി വെച്ചിട്ട് ആൾ ഒരു ഇരിപ്പാണ്. ആ ഇരിപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നു. അത് ഏത് വിഷയത്തെയാണെന്ന് പറയാൻ പറ്റില്ല, ആൾക്ക് ഇങ്ങനെ തോന്നുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ ആളകത്തേക്ക് വിളിക്കും, കട്ടൻ ചായ വരും. കട്ടൻ ചായ എല്ലാവർക്കും, അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അപ്പോൾ ഓരോ കട്ടൻ ചായ കിട്ടും. ഇങ്ങനെ കട്ടൻ ചായയും കുടിച്ച് ബഷീറിന്റെ വാക്കുകൾ കേട്ട് അത് പല രീതിയിൽ രസകരമായ രീതിയിലാണ് പറയുന്നത്. ഞാൻ ചെല്ലുന്ന സമയത്ത് അന്ന് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്ന കഥ രാമായണം മറ്റേ ടെലിവിഷനിൽ സീരിയലൈസ് ചെയ്യുന്നു.
കെ വി രഘു അധ്യക്ഷത വഹിച്ചു. കവയിത്രി Sheela Prakash, K C Thyagaraj, A V Paul, Johnson Kannampuzha, Basheer Thekkath, M K Mani, K V Davis, V V Mini എന്നിവർ സംസാരിച്ചു.